ഹായ്. അപ്പം ഞാൻ നമ്മുടെ പച്ചക്കറിക്കൊക്കെ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ജൈവ സ്ലറി ആക്കി വെച്ചതാണ് ഈ ഒരു ഡ്രമ്മിനകത്ത്. അപ്പം ഞാൻ പ്രത്യേകമായിട്ട് ഇന്നൊരു വീഡിയോ എടുക്കാൻ കാരണം എന്താണെന്ന് വെച്ചാലേ, ഞാൻ ഈ റെഡിയാക്കി വെച്ച ഈ സ്ലറി കണ്ടിട്ട് ഒരാൾ അഭിപ്രായം പറഞ്ഞതാണ് കേട്ടോ, ഈ ഒരു സ്ലറി ഇതേപോലെ നമുക്ക് വളക്കടയിൽ വാങ്ങാൻ കിട്ടുമെന്ന്. സത്യമാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. കാരണം ഇങ്ങനെ എന്താ പറയുക, ബോട്ടിലൊക്കെ ആക്കിയിട്ടും ക്യാനിലും ഒക്കെ ആക്കി വെച്ചിട്ടുണ്ട്, നമുക്ക് റെഡിമെയ്ഡായിട്ട് കിട്ടുമെന്ന് പറഞ്ഞിട്ടോ. നിങ്ങളാരെങ്കിലും ഇത് വാങ്ങി ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് എന്താ പറയണ്ടേ, നമ്മുടെ പറമ്പിലുള്ള സംഭവങ്ങളൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കുന്നൊരു സംഭവമാണ്. അതും നമുക്ക് എന്താ പറയണ്ടേ, ഒരു എന്താ പറയണ്ടേ, നമ്മൾ അധ്വാനിക്കാതെ വാങ്ങാൻ കിട്ടും. പക്ഷേ ആ വാങ്ങുന്നതിൽ എന്തെങ്കിലുമൊക്കെ കെമിക്കൽ ചേർത്തിട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. ജൈവമാണെങ്കിലും അതിലെന്തെങ്കിലും കെമിക്കൽ ചേർത്തിട്ടുണ്ടാവുമല്ലോ. പക്ഷെ നമ്മൾ ഒരു കെമിക്കലും ചേർക്കാതെ നമ്മുടെ പറമ്പിലെ പച്ചപ്പുല്ലും മറ്റ് അതുപോലുള്ള ഇലകളൊക്കെ വെച്ചിട്ട് റെഡിയാക്കിയ ഈ ഒരു ജൈവ സ്ലറി ഉണ്ടോ. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ പറമ്പിൽ ഈ ഇതുപോലെ കാണുന്ന ഈ ഒരു ഇല ഒരുപാട് പേർക്കറിയാം. പക്ഷേ ഇതിൻ്റെ പേരെന്താണോ ഇതിൻ്റെ ഗുണം ഒത്തിരി പേർക്കൊന്നും അറിയത്തില്ല. ഇതാണ് കേട്ടോ നമ്മൾ പറഞ്ഞ ധൃതരാഷ്ട്ര പച്ച എന്ന് പറയുന്ന ഒരു വയറവള്ളിയാണ്. ഇത് ഇഷ്ടം പോലെ നമ്മുടെ പറമ്പിലുണ്ട്. പക്ഷേ നമ്മളൊക്കെ ഇത് പറിച്ച് കളയുമല്ലേ. ആ ഒരു ഇല എന്താണ് നമ്മുടെ ചെടികൾ പൂക്കാനും കായ്ക്കാനും ഒക്കെ ആയിട്ട് നല്ല രീതിയിൽ പൊട്ടാഷ് അടങ്ങിയതാണ് കേട്ടോ ഈ ഒരു ചെടിയിൽ. അപ്പോൾ ആ ഒരു ഇലയും ഞാൻ അരിഞ്ഞ് ചെറുതാക്കി ഈ ഒരു ഡ്രമ്മിലിട്ടു. പിന്നെ നമ്മുടെ പച്ചപ്പുല്ല് കൊത്തി അരിഞ്ഞിട്ടു. അതേപോലെ നമ്മുടെ സീമക്കൊന്നയുടെ ഇലയും കൂടി ഒരു മുക്കാൽ ഡ്രമ്മോളം ഇട്ടതിന് ശേഷം അത് നികക്കെ ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തു കേട്ടോ. അങ്ങനെ വെച്ചിട്ട് നമുക്കൊരു 15 ദിവസം ആകുമ്പോഴത്തേക്കും തന്നെ അത് ഏകദേശമൊക്കെ അഴുകി വരും. ഇത് ഏകദേശം ഒരു മാസമായതാണ് കേട്ടോ. ഒരു മാസമായപ്പോഴത്തേക്ക് നല്ല രീതിയിൽ അഴുകി വന്നേ. അപ്പം നമ്മളിത് വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചതിന് ശേഷം നമ്മൾ അടച്ചും വെക്കണം. അടച്ച് വെച്ചിട്ട് നമ്മൾ ഒന്നരാടൻ ഈ എന്താ പറയണ്ടേ ഡ്രമ്മിലെ ഈ ഒരു പുല്ല് നമ്മൾ ഇളക്കി കൊടുക്കണം കേട്ടോ. ഈ വെള്ളവും പുല്ലും കൂടി ഒന്നരാടൻ നമ്മൾ ഇളക്കി അങ്ങനെ ഒരു മാസമൊക്കെ ആകുമ്പോഴത്തേക്കും നല്ല രീതിയിൽ ഇത് റെഡിയായി വരും കേട്ടോ. അതായത് നമ്മുടെ പച്ച ചാണകം, അതായത് ഇതിന് നല്ല സ്മെല്ലാണ്. സ്മെല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഇത്തിരി നമ്മുടെ കയ്യിൽ എവിടെയെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ അത് എത്ര എന്തൊക്കെ ഇട്ട് നമ്മൾ കൈ കഴുകിയാലും ആ ഒരു സ്മെല്ല് പോകില്ല. അതേപോലെ സ്മെല്ലുമാണ് കേട്ടോ. അപ്പം അങ്ങനെ ഈ ഒരു സ്ലറി ഉണ്ടല്ലോ നമ്മുടെ ചെടിയുടെ പൂക്കാനും കായ്ക്കാനും ഒക്കെ ആയിട്ട് നമ്മുടെ എല്ലാ ചെടിക്കും നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ പൂ ചെടികൾക്കാണേലും നമ്മുടെ പച്ചക്കറികൾക്കും ഒക്കെ ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മൾ ഒഴിക്കുമ്പോൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ലതുപോലെ നേർപ്പിച്ച്, അതായത് ഒരു കപ്പ് എടുത്തിട്ട് അതിലേക്കൊരു 10 കപ്പ് വെള്ളം കൂടെ ചേർത്ത് നല്ലതുപോലെ നേർപ്പിച്ചിട്ട് ചെടിയുടെ ചുവട്ടിൽ നിന്ന് കുറച്ച് മാറ്റി മണ്ണൊക്കെ ഒന്ന് നീക്കി അതിൽ നമ്മൾ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. നമ്മുടെ പച്ചക്കറിയൊക്കെ ഒരു ചിലവും ഇല്ലാതെ നമുക്ക് ഇതേപോലെ നമുക്ക് ഡെയിലി പറിച്ചെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ആരും ഇനി റെഡിമെയ്ഡൊന്നും വാങ്ങണ്ട. നമ്മുടെ പറമ്പിലുള്ള ഈ ഒരു സംഭവങ്ങളൊക്കെ വെച്ചിട്ട് പൊട്ടാഷ്യം നൈട്രജനും ഒക്കെ അടങ്ങിയ നമ്മുടെ ചെടികൾക്ക് വേണ്ട എല്ലാ മൂലകങ്ങളും അടങ്ങിയ ഒരു ജൈവ സ്ലറിയാണ് ഇത്. നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.